പ്രിയങ്കരനായ ശ്രീ സി സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭ പ്രവേശം ആഘോഷിക്കുന്ന ഈ മുഹൂർത്തത്തിൽ അതിനായി വിളിച്ചു ചേർത്തിട്ടുള്ള ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പ്രിയങ്കരനായ സദാനന്ദൻ മാസ്റ്റർ വത്സന്ധൻ ലങ്കേരി തുടങ്ങി ക്ഷണിക്കപ്പെട്ട എല്ലാ അതിഥികളും വിശിഷ്ടാതിഥികളും സദസ്സിലെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം ഈ സ്കൂൾ അങ്കണത്തിൽ വെച്ച് ചരിത്ര പ്രാധാന്യമുള്ള വീര പഴശ്ശിയുടെ എന്താണ് കാൽപ്പാടുകൾ അല്ലെങ്കിൽ ആത്മാവിപ്പോഴും കുടിയിരിക്കുന്ന ഈ മണ്ണിൽ വെച്ച് ഈ പരിപാടി നടത്തുന്നതിന് അത് വലിയൊരു ആദരവായിട്ട് ഈ പൗര സമൂഹത്തിനും സദാനന്ദൻ മാസ്റ്റർക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഒരു വലിയ മുഹൂർത്തം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഒരു വേദി ഒരുക്കിയതിന് പ്രത്യേകം നന്ദി ആ സ്കൂൾ മാനേജ്മെന്റിനോട് ഞാൻ ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാനിവിടെ അറസ്റ്റ് ചെയ്യുകയാണ് നന്ദി അറിയിക്കുകയാണ് ഈ സ്വീകരണത്തിന് വലിയ പ്രാധാന്യമുണ്ട് നമ്മളിങ്ങനെ ഓരോ ബഹുമാന്യ വ്യക്തികളും അവരോധിക്കപ്പെടുമ്പോ ഇതുപോലെയുള്ള ആഘോഷങ്ങൾ നടക്കാറുണ്ട് പക്ഷെ ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന മുഹൂർത്തം ആ മുഹൂർത്തത്തിന് കാരണക്കാരനായ ആ വ്യക്തി എന്ന് പറയുന്നത് ഒരുപക്ഷെ കണ്ണൂരിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ ഇത് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു മുഹൂർത്തത്തിന്റെ സൃഷ്ടിയാണ് ബഹുമാന്യനായ കേന്ദ്ര ഭരണം എന്നൊരു പക്ഷേ പുതിയ പാഠം കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് ലോകത്തിന് തന്നെ പഠിപ്പിച്ചു കൊടുത്തു കൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ എന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ഒരു മുഹൂർത്ത സൃഷ്ടി ആ സൃഷ്ടിക്ക് വലിയ പ്രാധാന്യമുണ്ട് ഞാനതിൻ്റെ കാര്യ കാരണങ്ങളിലേക്കല്ല കിടക്കുന്നത് പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ അതേ മണ്ണിൽ നിന്നുകൊണ്ട് ഒരുപക്ഷെ ഈ സ്ഥാനാരോഹണത്തെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും വൈരം കൊണ്ടോ അല്ലെങ്കിൽ ഇഷ്ട കൊണ്ടോ അസൂയ കൊണ്ടോ ഒന്നും വന്ന ഒരു പരാമർശങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല പ്രിയങ്കരരായ ജയരാജ് സഹോദരന്മാർക്ക് ഒരു അങ്കലാപ്പ് ഉണ്ടായി കാണുന്നു അതിന് അവർക്ക് അങ്ങനെ വർത്താനം പറയാനും പ്രേരണ അത് ന്യായമാണ് അത് അവർ ചെയ്തോട്ടെ പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ അങ്കലപെന്താ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ആറ് വർഷം കേരളത്തിലിത് ബി ജെ പി ഗവൺമെന്റിന് അല്ലെങ്കിൽ ബി ജെ പി സ്ഥാപനത്തിന് ഇത് സാധ്യമല്ല എന്ന് പറയുന്ന ഒരു മുഹൂർത്ത സൃഷ്ടിയായിരുന്നു ചരിത്രത്തിൽ ചരിത്രത്തിലാദ്യമായിട്ട് കേരളത്തെ കൂടി ഒരുപക്ഷെ പരിഗണനയിൽ നരേന്ദ്രമോദിക്ക് എടുക്കുന്നതിന് വേണ്ടി ആദ്യത്തെ ആയുധമായിട്ട് ഒരു രാജ്യസഭാ എംപിയെ നോമിനേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് രാജഗോപാൽ സാർ അതിനു മുമ്പ് രാജ്യസഭയിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അത് മധ്യപ്രദേശിൽ നിന്നാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടാണ് പോയിട്ടുള്ളത് കുറച്ചുകൂടി യോഗ്യതയുള്ള സ്ഥാനമാണെങ്കിലും തീരുമാനമാണെങ്കിലും നരേന്ദ്രമോദി സർക്കാരിന്റെ നൈപുണ്യം ഭരണ നൈപുണ്യം എന്ന് പറയുന്നത് കേരളത്തിലെത്തണം എന്ന് പറയുന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് അന്ന് എന്നെ നാമനിർദ്ദേശം ചെയ്തു അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് കൊണ്ടുചെന്ന് തെരഞ്ഞെടുത്തിരുത്തിയിരുന്നെങ്കിൽ കേരളത്തിൽ തൊടാൻ കഴിയില്ല പക്ഷെ അതെല്ലാം കൃത്യമായ കാൽക്കുലേഷനും അത് സ്പെക്കുലേഷന് ശേഷമുള്ള ൽക്കുലേഷൻ ആ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് പ്രാവർത്തികമാക്കി എന്ന് പറയുന്നിടത്താണ് ആ മഹാനായ നേതാവിന്റെ നൈപുണ്യം അല്ലെങ്കിൽ മഹത്വം നമ്മൾ പിന്നെയും പിന്നെയും തൊട്ടറിയുന്നത് അനുഭവത്തിൽ തൊട്ടറിയുന്നു ആറു വർഷം രാജ്യസഭയിൽ ഇരുന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റി എന്നുള്ളതിന്റെ അതിന്റെ ഒരു ഒരു സ്നേഹം ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് നന്ദി എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാ ജില്ലകളിലും ഒരു ജില്ല പോലും വിട്ടുവച്ചിട്ടില്ല ചെയ്തെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് ഇന്ന് ഞാൻ പറയുന്നത് അത് ഞാൻ തിരുവനന്തപുരത്തുകാരനാണ് ഞാൻ കൊല്ലംകാരനാണ് എന്നൊക്കെ പറയുന്ന പ്രാദേശിക വാദങ്ങളെല്ലാം ഉയരുമെങ്കിലും അത് സാധ്യമാണ് നാളെ തിരുവനന്തപുരത്ത് നിന്നൊരു എം പി വരാം കൊല്ലത്തു നിന്നും വരാം ആലപ്പുഴയിൽ നിന്നും വരാം ഇത് ഇങ്ങനെ ഒരു ചെയിൻ റിയാക്ഷൻ പോലെ വന്നുകൊണ്ടിരിക്കും പക്ഷെ കണ്ണൂർ എന്ന് പറയുന്നത് ഇപ്പോഴും നമുക്ക് കണ്ണത്താ ദൂരത്താണോ കയ്യെത്താ ദൂരത്താണോ മനസ്സെത്താ ദൂരത്തൊരിക്കലുമല്ല എന്നെനിക്ക് നല്ല ദൃഢ നിശ്ചയമുണ്ട് നമ്മുടെ മനസ്സിവിടെ ഉണ്ട് അതിലേക്കുള്ള ആദ്യത്തെ വാതിൽ തുറപ്പാണ് ശ്രീ സദാനന്ദൻ മാസ്റ്റർ നിങ്ങൾ മനസ്സിലാക്കുക ഇതൊരങ്കലാപാണ് ഒരു ഒരു രാജ്യസഭ എം പി എന്ന നിലയ്ക്ക് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് മറ്റ് മൂന്ന് രാജ്യസഭ എം പിമാർ ഇനീ ഭരണകക്ഷിക്കും മൂന്നല്ല നാല് പേര് നാല് പേരുണ്ട് അവർ ചെയ്യുന്നതിന് മേലെ കണ്ണൂരിന് പ്രത്യേകമായും തലശ്ശേരിക്കായാലും ശരി തന്നെ ഒരുപക്ഷെ എം പി ഫണ്ട് മാത്രമല്ല പല പദ്ധതികളും ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് സദാനന്ദൻ മാസ്റ്റർക്ക് വലിയ മുൻകൈ എടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യസഭാ അംഗം അല്ലെങ്കിൽ പാർലമെന്റേറിയൻ എന്ന് പറയുന്ന ഖ്യാതി വന്ന് പതിക്കും എന്നുള്ള ഭയപ്പാണ് അങ്കലാപ്പ് ഇതൊക്കെ കാരണമാകുന്നത് പക്ഷെ ഞാൻ പറയുന്നത് ഇതെല്ലാം രാഷ്ട്രീയപരമായ അങ്കലാപ്പാണ് അങ്കലാപ്പ് അങ്കലാപ്പിൽ മുങ്ങി ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് ഒരുപക്ഷെ ആ അങ്കലാപ്പുകൾ വ്യാകുലതകൾ അകറ്റുന്നതിന് ഒരു പ്രധാനപ്പെട്ട ആയുധമായിട്ടാണ് കണ്ണൂരിലേക്ക് ശ്രീ നരേന്ദ്രമോദി ശ്രീ സദാനന്ദൻ മാസ്റ്റർ അയച്ചിരിക്കുന്നതാണ് എൻ്റെ എന്റെ നല്ല ഉത്തമ ബോധ്യം അദ്ദേഹത്തിന് അങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കണേ തിളക്കമാർന്ന ഒരാറ് വർഷം അദ്ദേഹത്തിന് ഇവിടെ സമ്മാനിക്കുവാൻ സാധിക്കണേ എന്ന് തന്നെയാണ് എന്റെ പ്രാർത്ഥനയെങ്കിലും ഞാൻ വിചാരിക്കുന്നു ഇവിടെ സ്വാഗത പ്രാസംഗികൻ അദ്ദേഹത്തിന്റെ മഹത്വത്തെ സംബന്ധിച്ചെല്ലാം സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന്റെ ത്യാഗപൂർണമായ ജീവിതത്തെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വലിയൊരു ചരിത്രമുണ്ട് അതിൽ കണ്ണീരിന്റെ നനമുണ്ട് ചോരയുടെ നനമുണ്ട് പക്ഷേ ഇതെല്ലാം കർമ്മ എന്ന് പറയും കേരളത്തിൽ ഒരുപക്ഷെ ഇന്ന് ഭാരതത്തിൽ വലിയ തോതിൽ സംഭവിക്കുന്നത് പോലെ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് കർമ്മ അതിൽ ഒരു ഉദാത്തമായ ഉദാഹരണം സദാനന്ദൻ മാസ്റ്ററാണ് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു ഞാൻ ഇന്ന് അദ്ദേഹത്തിന്റെ എം പി ഓഫീസ് അല്പ നിമിഷങ്ങൾക്ക് മുമ്പ് തുറന്നു വച്ചു ഞാൻ അദ്ദേഹത്തെ എംപിയുടെ കസേരയിൽ പിടിച്ചിരിക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് ഏറെ വൈകാതെ അതൊരു മന്ത്രിയുടെ ഓഫീസായി മാറണേ ഒരു മന്ത്രിയെയും ആ കസേരയിലേക്ക് പിടിച്ചിരിക്കാൻ ഞാൻ എത്തണമെന്ന് തന്നെയാണ് എന്റെ പ്രാർത്ഥന എന്താ അങ്ങനെ സംഭവിച്ചൂടെ ആഗ്രഹിക്കണ്ട പ്രാർത്ഥിക്കണ്ട ഞാൻ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല ഞാൻ ഇലക്ഷന്റെ തലേ ദിവസം ഇതേ മുമ്പിൽ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മന്ത്രിയൊന്നും ആവണ്ട എനിക്ക് എന്റെ സിനിമ തുടരണം ഒരു മന്ത്രിയായാലെ വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക് സിനിമാ അഭിനയം തുടരണം ഒരുപാട് സമ്പാദിക്കണം എന്റെ കുഞ്ഞുങ്ങൾ എവിടെയും എത്തിയിട്ടില്ല ഒപ്പം എന്റെ ആ വരുമാനത്തിൽ വിശ്വസിക്കുന്ന കുറച്ചാൾക്കാരുണ്ട് അതിൽ കുറച്ച് പേരെങ്കിലും സഹായിക്കണമെങ്കിൽ പണ വരുമാനം എന്ന് പറയുന്നത് നിലച്ചു പോകാൻ പാടില്ല ഇപ്പൊ നല്ല തോതിൽ നിലച്ചിട്ടുണ്ട് ഞാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാർട്ടിയിലെ ഏറ്റവും ഇളയ അംഗമാണ് ഞാൻ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തി എട്ടിനാണെന്നാണ് എന്റെ ഓർമ്മ മെമ്പർഷിപ്പ് എടുക്കുന്നത് അതാ ആറ് മാസ കാലാവധിക്കുള്ളിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്ന് അറിയിച്ചതിനെ തുടർന്ന് വേഗം പോയി എടുത്തതാണ് എന്റെ മനസ്സിലതില്ല എന്ന് അങ്ങനെ ഏറ്റവും ഇളയ പാർട്ടി അംഗത്തിനെയാണ് അതൊരു പക്ഷെ മാൻഡേറ്റിനുള്ള മര്യാദയാണ് കേരളത്തിൽ നിന്ന് ആദ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഒരു എം പി എന്ന നിലയ്ക്ക് പാർട്ടിക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവാം ആ ഉത്തരവാദിത്വത്തിന്റെ പുറത്താവാം എന്നെ ഒരുപക്ഷെ മന്ത്രിയാക്കി ഞാൻ പക്ഷെ ഇവിടെ വെച്ച് ഞാൻ ആത്മാർത്ഥമായി പറയുന്നു എന്നെ ഒന്ന് ഒഴിവാക്കി ഇദ്ദേഹത്തെ മന്ത്രി മന്ത്രിയാക്കിയാൽ അത് കേരളത്തിലെ പുതിയ രാഷ്ട്രീയ ചരിത്രമാവും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം എന്താ അതിന് കൈയടിക്കാത്ത അങ്ങനെ വന്നാൽ ഒരു സ്വാർത്ഥതയുണ്ട് എനിക്ക് ഞാൻ ഒഴിഞ്ഞു ഒഴിഞ്ഞുകൊടുത്ത് കിട്ടിയ എന്ന് പറഞ്ഞ് എന്റെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചെടുക്കാൻ പറ്റും അന്ന് ഞാൻ ആ പത്രസമ്മേളനത്തിൽ ഇരുന്ന് പറഞ്ഞത് ഇപ്പോഴും ചില ക്യാപ്സ്യൂൾസ് ഇരുന്ന് എടുത്ത് വിരുദ്ധം ചെയ്യുന്നുണ്ട് ആവർത്തനം ചുൽപടിക്ക് നിൽക്കുന്ന അഞ്ച് മന്ത്രിമാർ ഇവർക്ക് ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പം കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത് അതെന്ത് പറഞ്ഞാലും അതെടുത്ത് കീറിമുറിക്കൊന്നും വേണ്ട അങ്ങ് വളച്ചോടിച്ചേക്കും പ്രജ എന്ന് പറഞ്ഞാൽ അപ്പ തന്നെ അസുഖമാണല്ലവർക്കും പ്രജാതന്ത്രം എന്താണെന്ന് അവരൊക്കെ ആദ്യം പഠിക്കണം സംസ്കൃതത്തിലായാലും മലയാളത്തിലായാലും തെലുങ്കിലായാലും പ്രജാതന്ത്ര എന്താണെന്ന് അവർ പഠിക്കണം എന്താണ് പ്രജക്ക് ഇത്ര വലിയ കുഴപ്പം ആംഗ്ലേയ സാഹിത്യത്തിൽ യു എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് ഇ യു പി എച്ച് ഇ എം ഐ എസ് എം എസ് എം ഉള്ളതുകൊണ്ട് ഉടനെ ആ കമ്മ്യൂണിസം കമ്മ്യൂണിസമാണെന്നൊന്നും വിചാരിക്കരുത് ആ ഇസം അല്ല ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ സ്കാവഞ്ചേഴ്സ് എന്ന് വിളിച്ചിരുന്നു ആ ജോലി ചെയ്യുന്നവരെ സ്കാവഞ്ചേഴ്സ് എന്ന് വിളിച്ചിരുന്നത് അയോഗ്യമായ ഒരു വിളിയാണ് വിളിപ്പേരാണ് വിളംബരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആംഗ്ലേയ സാഹിത്യത്തിൽ നിന്ന് കടമെടുത്ത ഒരു പക്ഷെ സ്കാവഞ്ചർ എന്ന് പറയുന്ന നമ്മുടെ ലെക്സിക്കനിലുള്ള ഒരു വാക്കിന് മാറ്റി സാനിറ്റേഷൻ എൻജിനീയേഴ്സ് പത്താം ക്ലാസ് വരെ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവില്ല അവര് പക്ഷെ അവരെ ഇന്ന് വിളിക്കുന്നത് സ്കാവഞ്ചേഴ്സ് എന്ന് വിളിക്കാൻ പാടില്ല സാനിറ്റേഷൻ എൻജിനീയേഴ്സ് അവർ എൻജിനീയേഴ്സ് അല്ല പക്ഷെ അതിന് യു ഫെമിസം എന്ന് പറയും ജനതയ്ക്ക് യു ഫെമിസം നൽകിയ വാക്കാവണം പ്രചാരം അതിനുടനെ ഇപ്പുറത്ത് രാജാവുണ്ടെന്നല്ല രാജനീതി എന്ന് പറയുന്നതും ഉണ്ടെന്ന് ഇതൊക്കെ ഈ പറയുന്ന ഒരു കാലഘട്ടത്തിൽ മാറി മറയ്ക്കാൻ അനുവദിക്കാത്ത കാലഘട്ടം എല്ലാം എടുത്ത് ഉദ്ധ ഉദ്ധരിച്ച് ഇന്നോട്ട് വാങ്ങാൻ നടക്കുന്ന നികൃഷ്ട ജീവികളുടെ ഒരു തന്ത്രമാണ് ഈ വാക്കുകളൊക്കെ എടുത്തു വച്ച് വിരുദ്ധം ചെയ്യുക എന്നുള്ളത് അപ്പോ അന്ന് ഞാൻ പറഞ്ഞതില്ല ചൊൽപടിക്ക് നിൽക്കുന്ന എന്റെ പ്രധാനമന്ത്രിയുടെ ചൊൽപടിക്ക് നിൽക്കുന്ന അഞ്ച് മന്ത്രിമാരെ എനിക്ക് തന്ന് ഒരു മന്ത്രിയായിരുന്നു ചെയ്തു കൂട്ടേണ്ട കാര്യങ്ങൾ അവരെ കൊണ്ട് സാധിച്ചു തന്നാൽ തൃശൂർ ജനതയ്ക്ക് അത് മതി കേരള ജനതയ്ക്കും അത് മതി എന്ന് പറഞ്ഞതിനെതിരെ അന്നും വളച്ചോടിച്ചു ഇന്നും വളച്ചോടിക്കും ഇത്രയേ നടക്കുന്നു മറ്റൊരു വിഷയം പുതുതായിട്ട് ഈ കലുങ്ക് വലിയ ഞാൻ പറയുന്ന സദാനന്ദൻ മാഷ് കലുങ്ക് സംഗമം നടത്തണം അവരുടെ കടി നന്നായിട്ട് കൂടും ചെയ്യണം ജനസമ്പർക്കത്തിന്റെ നൈർമല്യം അതിലുണ്ട് അവിടെ വന്ന ജനങ്ങൾക്കെല്ലാം അത് ഗുണപ്രദമാണ് അവിടെ ഇരുന്ന് കേൾക്കുന്നവരും അവരോട് സംസാരിച്ച് കേൾക്കുന്നവർക്കും എല്ലാം ഒരു മനഃശുദ്ധിയും രാഷ്ട്രീയ ശുദ്ധിയും അനിവാര്യതയായിരുന്നു അത് സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു അതാണ് അവരെ ഭയപ്പെടുത്തുന്നത് അതാണ് അവരുടെ വാ വ്യാകുലത അപ്പോൾ മെനിഞ്ഞാന്ന് പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് അടുത്ത കലുങ്കിൽ അതിനുള്ള സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവും അതുവരെ അവർ കാത്തു നിൽക്കണം അതറപ്പായിട്ടും ഉണ്ടാവും ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല ഞാൻ ഈശ്വര വഴിയെ ഈശ്വരന് ചെന്ന് ചേരുന്ന ഈശ്വരന് ഹിതമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് ചെയ്യുന്നത് ഞാൻ അതിനകത്ത് രാഷ്ട്രീയം നോക്കിയിട്ടില്ല ഞാൻ പറഞ്ഞതിൽ കൃത്യമായിട്ടുണ്ട് എല്ലാ വീഡിയോയും വെട്ടിമുറിച്ച് അവർ പുതകുന്ന തരത്തിൽ ഇതെടുത്ത് ഉപയോഗിക്കുക എന്തായാലും എന്നെക്കാൾ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ ഒരു പരിണിത പ്രജ്ഞനായതുകൊണ്ട് സദാനന്ദൻ മാസ്റ്റർക്ക് അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും പറ്റില്ല എന്നെനിക്ക് നല്ല ഉറപ്പാണ് ഞാൻ വളരെ ഓപ്പണായിട്ട് തുറന്നു പറയുന്നയാളാണ് അതിനിയും അങ്ങനെ തന്നെയായിരിക്കും ഈ പൂച്ചാണ്ടിയൊന്നും കാണിച്ച് എന്നെ പേടിപ്പിക്കാൻ ഒക്കത്തില്ല എനിക്ക് ആത്യന്തികമായി മനുഷ്യനായി ജീവിക്കണം രാഷ്ട്രീയക്കാരനായി ജീവിക്കുന്നത് എന്റെ അത്യാവശ്യമല്ല മനുഷ്യനായി ജീവിക്കണം മനുഷ്യനായി തന്നെ പെരുമാറിയിട്ടുള്ളൂ നിങ്ങളിപ്പോ ഞാനത് പറയുമ്പോൾ എന്തെങ്കിലും വേദന ഉള്ളിൽ വെച്ചാണ് സംസാരിക്കുന്നതിൽ അതിലെ വേദന കഥനം ഒപ്പം എന്റെ രോഷവും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അതൊന്നും മറച്ചു പിടിച്ച് ഇളിച്ച് കാണിക്കുന്ന രാഷ്ട്രീയക്കാരൻ ഈ ജന്മം ഞാൻ ആവില്ല ആവുകയല്ല വെരി സോറി എന്നെ കൊണ്ടത് പറ്റില്ല സഹോദരന്മാര് നിങ്ങളുടെ പാർട്ടിക്കാർക്ക് അത് പറ്റും അപ്പോ നല്ല മുഹൂർത്തമാണ് എല്ലാം പറഞ്ഞത് നല്ല കാര്യങ്ങളാണ് നിങ്ങളത് മനസ്സിലാക്കണം വെളുക്കെ ചിരിച്ച് കാണിക്കുന്നത് നിങ്ങളെ അപകടക്കുഴിയിലേക്ക് ചാടിക്കാനാണ് അത് ഈ നവംബറിലും സംഭവിക്കരുത് അടുത്ത ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഒട്ടുമേ സംഭവിച്ചുകൂടാ പിന്നെ കരകയറ്റം ഇല്ല ഇപ്പോഴത്തെ കടമെത്രയാണെന്ന് നോക്കുക എന്ത് ജനങ്ങൾക്ക് കൊടുത്തില്ലെങ്കിലും അത് കേന്ദ്രം തരാത്തത് കൊണ്ട് കൊടുത്തില്ല എന്ന് പറയുന്ന പടിന്യായം മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട് എന്തിന് കേന്ദ്രത്തെ ഇത്രയും നിശിദ്ധമായി വിമർശിക്കുകയും എതിർക്കുകയും വലിയ ശത്രുവായി കാണുന്ന ശ്രീ സ്റ്റാലിന് പോലും ആ പക്ഷമില്ലല്ലോ പിന്നെന്തായവർക്ക് അപ്പൊ നല്ല പൊളിറ്റിക്കൽ അനാലിസിസ് നിങ്ങൾക്ക് വേണം ഒരു എം പി എ കിട്ടി അതുകൊണ്ട് ഇനി കേന്ദ്രത്തിൽ നിന്ന് വരാനുള്ളവരെല്ലാം അദ്ദേഹത്തെ വെച്ച് നക്സിമം പങ്കെടുക്കാം എന്നല്ല അദ്ദേഹം എം പി ആയത് വഴി കണ്ണൂരിൽ നിന്ന് എത്ര എം എൽ എ മാരുണ്ടാവണമെന്ന് നിങ്ങൾ ഇന്ന് നിശ്ചയിക്കണം അത് രാഷ്ട്രീയമല്ല അത് രാഷ്ട്രത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ ചിന്താമാറ്റമായിരിക്കണം പ്രവർത്തി പ്രവർത്തന മാറ്റമായിരിക്കണം ഇത് സംഭവിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ഞാനിവിടെ വന്ന് നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്ര പേര് പറയും ഒരു കാരണവശാലും പറഞ്ഞു തരില്ല അക്ഷരം പോലും പഠിപ്പിക്കരുതെന്ന് വിചാരിച്ച ഒരു സമൂഹം ഇവിടെയുണ്ട് രാഷ്ട്രീയ സമൂഹം ദരിദ്രൻ എന്നും ദരിദ്രനായി നിലനിൽക്കണം എന്ന് വിചാരിച്ച ഒരു രാഷ്ട്രീയമാണ് അവർ ദരിദ്രൻ ഇല്ലെങ്കിൽ അവർക്ക് വളരാൻ സാധിക്കില്ല എന്ന് വിചാരിക്കുന്നു ആ ദരിദ്രന് വേണ്ടി ഇന്ന് ഗവർണൻസ് നടത്തുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിക്കുന്നത് ശ്രീ നരേന്ദ്രമോദി തെരുവോര കച്ചവടക്കാർക്ക് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒരു പത്രക്കാരനെ വിളിച്ച് പറഞ്ഞിട്ടില്ല നിങ്ങൾ അന്വേഷിച്ചോളൂ സോഷ്യൽ മീഡിയയിൽ അതൊന്ന് വൈറലായപ്പോ തൃശൂർ ഒരു എം പി ഉള്ളത് കൊണ്ട് അയാൾക്ക് മാത്രമേ ഉള്ളോ എന്ന് ചോദിച്ച ഒരു ദുഷിച്ച് രാഷ്ട്രീയ സമൂഹം ഇവിടെ ഉണ്ടെങ്കിൽ അവർക്കുള്ള മറുപടി ഇന്നത്തെ സുരേഷ് ഗോപിയുടെ ഒഫീഷ്യൽ പോസ്റ്റിൽ വന്നിട്ടുണ്ട് ബാക്കി പത്തൊമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നരേന്ദ്രമോദി എന്ത് നൽകി എന്നുള്ളതിന്റെ കണക്ക് വന്നിട്ടുണ്ട് പ്രിയമുള്ളവര് നിങ്ങൾക്ക് സാധകമാകേണ്ടത് അത് വരും വരണമെങ്കിൽ നിങ്ങൾ എന്താണ് സാധ്യത എന്നുള്ളത് അന്വേഷിക്കണം ആ സാധ്യതയ്ക്ക് വേണ്ടി നിങ്ങൾ ദയവേത് പണിയെടുക്കണം നിങ്ങളുടെ ഒരു മുദ്ര അതിനുവേണ്ടി ചാർത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ദീർഘായുസും ആരോഗ്യവും സൽബുദ്ധിയും സൽപ്രവർത്തനവും എല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നു മുത്തപ്പനോട് സദാനന്ദൻ മാസ്റ്റർക്ക് വേണ്ടി നിങ്ങൾ ഈ സമയത്ത് കാലത്ത് വന്ന ഒരു ഞായറാഴ്ച ദിവസം നിങ്ങളുടെ വിനോദ സഞ്ചാര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കി വെച്ചിരിക്കുന്ന ദിവസമാണ് അത് ഇത്രയും നേരം ഇവിടെ വന്ന് ഒത്തുകൂടാൻ തീരുമാനിച്ചതിന് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഒരുപാട് സ്നേഹം നന്ദി നമസ്കാരം